വിരിപ്പ് കൃഷിക്കായി വിത്ത് പാകി പങ്ങാരപ്പിള്ളി പാടശേഖര സമിതി. കുറുമല പുളിക്കൽ തോടിനോട് ചേർന്നുള്ള 30 ഏക്കർ സ്ഥലത്താണ് ഇത്തവണ കൃഷിയിറക്കുന്നത്.
എല്ലാ വർഷവും വിരിപ്പ് കൃഷിയും മുണ്ടകൻ കൃഷിയും ഇറക്കുന്ന കർഷകരാണ് പങ്ങാരപ്പിള്ളി പാടശേഖര സമിതിക്കാർ. വിരിപ്പ് കൃഷിക്കായി ഞാറ്റടി തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി വിത്തുപാകൽ ചടങ്ങ് chelakkara കൃഷി ഓഫീസർ CR രേഖ നിർവഹിച്ചു.
ഈ മേഖല കണ്ടാലറിയാം, അത്രയും മനോഹരമായിട്ടുള്ള നല്ല പാടശേഖരമാണ്. അപ്പോൾ അതിനുവേണ്ടി എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാൻ ബാധ്യസ്ഥരാണ്. അതിന് എന്ത് ചെയ്യണമെങ്കിലും കൃഷി വകുപ്പും അതിന് തയ്യാറാണ്, സർക്കാരും അതിന് തയ്യാറാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതിനുള്ള പ്രൊവിഷനുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു പ്രശ്നമില്ല. കാലാകാലത്തിന് സമയത്തിനനുസരിച്ച് നമ്മൾ ആവശ്യപ്പെടുക, കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് പദ്ധതി പ്രകാരം എല്ലാം ചെയ്തു തരാം. പിന്നെ ഇവിടെ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് കിട്ടുന്നത് ഉമ്മ ഒക്കെയാണ് ഞങ്ങൾ സാധാരണ കൃഷി വകുപ്പിൽ നിന്ന് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ, മാഷ് പറഞ്ഞ പോലെ മട്ടത്രിവേണി ചെയ്യാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം എൻ്റെ കഴിവിനേക്കാളേറെ മാഷ് എന്നെ നിരന്തരം സമീപിച്ചിരുന്നു. കാരണം ഡബിൾ ക്രോപ്പ് ഇരുപ്പു ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് സമയത്ത് ഷോർട്ട് ഡ്യൂറേഷൻ വളരെ കുറഞ്ഞ മൂപ്പുള്ള അത് കിട്ടിക്കഴിഞ്ഞാലേ വിരിപ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ അടുത്ത മുണ്ടകനിൽ കറക്റ്റ് സമയത്ത് നമുക്ക് വിത്തിടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ അശ്രാന്തം പരിശ്രമിച്ചു. അത് ശരിയാണ്. എന്താ വെച്ചാൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ അത്രമാത്രം ഡിമാൻഡ് ഉണ്ട്. ഓരോ ആൾക്കാരും ആദ്യം ആദ്യം പറയുന്നവർക്ക് കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം നമ്മൾ പിന്നാലെ നിന്നിട്ട് തന്നെയാണ് അത് കിട്ടിയത്. എന്നാലും നമുക്ക് സമയോചിതമായിട്ട് അത് ഇടപെടാൻ പറ്റി, കിട്ടി. കുഞ്ഞു കുഞ്ഞു വർണ്ണയാണ് ചെയ്യുന്നത്. കുറേ പേരെങ്കിലും ഇനി അതിൻ്റെ വിത്ത് എടുത്തു വെക്കണം. നമുക്കൊരു നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള വിത്തുകളുടെ ശേഖരം നമുക്ക് വേണം. അപ്പോൾ ഓരോ കൊല്ലവും നിങ്ങളങ്ങനെ കുറച്ച് വിത്തുകളൊക്കെ ആയിട്ട് നമുക്ക് ശേഖരിച്ചു വെക്കുക. വിത്തിൻ്റെ ലഭ്യത ഇല്ല എന്ന് പറയരുത്. എല്ലാവരും പറയുന്നത് വിത്ത് കൃത്യമായിട്ട് സൂക്ഷിക്കാനുള്ളൊരു പാഠം നമ്മൾ പഠിച്ചെടുക്കണം. അതെന്ത് തന്നെയായാലും പഴയ ആൾക്കാരെ ചെയ്യുന്ന പോലെ തന്നെ വിത്തില്ല എന്ന് പറയേണ്ട ഒരു അവസ്ഥ വരണ്ട. നമുക്ക് വിത്തെടുക്കുക. പിന്നെയും പുതിയ ഇനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതും അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു പറഞ്ഞ വളരെ ഷോർട്ട് ഡ്യൂറേഷനാണ്. നല്ല രീതിയിൽ ചെയ്യുക. എന്തെങ്കിലും രോഗ കീടബാധകളൊക്കെ വന്നാൽ അപ്പപ്പോൾ ഞങ്ങൾ അറിയിക്കുക. അതിനനുസരിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് തരാൻ പറ്റും. പരമാവധി നമ്മളെല്ലാവരും ഒത്തുചേർന്ന് നല്ല വിളവുണ്ടാകട്ടെ എന്നുള്ള ഒരു ആശംസ ഞാൻ നിങ്ങളെ എല്ലാവരും അറിയിക്കുകയാണ്. നെല്ല് മാത്രമല്ല, കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രവർത്തനങ്ങൾ, എന്തൊക്കെ ആവശ്യകതകളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏത് സമയവും കൃഷിഭവനെ സമീപിക്കാം.
പട്ടാമ്പി നെൽ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച കുഞ്ഞു കുഞ്ഞു വർണ്ണ ഇനത്തിൽപ്പെട്ട 900 കിലോ വിത്താണ് ഇറക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് സൗജന്യമായി കർഷകർക്ക് വിത്ത് ലഭ്യമാക്കിയത്. പാടശേഖര സമിതി president Damodaran Unni, secretary PA Achankunju, committee അംഗങ്ങളായ ചന്ദ്രമോഹൻ, വേണുഗോപാലൻ തുടങ്ങി നിരവധി കർഷകർ വിത്തുപാകൽ ചടങ്ങിൽ പങ്കാളികളായി.
ഹ്രസ്വകാല മൂപ്പുള്ള ഈ നെല്ലിനം ചെയ്ത് രണ്ടാമത്തെ പോലും മുണ്ടകനും ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണിത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾക്ക് പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിച്ച KK വർണ്ണ, കുഞ്ഞു കുഞ്ഞു വർണ്ണ എന്ന് പറഞ്ഞ വിത്ത് നമുക്ക് ലഭിക്കുകയുണ്ടായി. അത് ലഭിക്കാൻ അതിൻ്റെ ഏറ്റവും കൂടുതൽ നമുക്ക് സഹായവും അതേപോലെ തന്നെ അതിൻ്റെ എല്ലാവിധ അത് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള സകല സഹായങ്ങളും ചെയ്ത് നമ്മുടെ chelakkara കൃഷി ഭവനിലുള്ള കൃഷിഭവൻ്റെ നമ്മുടെ കൃഷി ഓഫീസർ രേഖ മാഡാണ്. രേഖ മാഡത്തിൻ്റെ ആ ഒരു ശുഷ്കാന്തി തന്നെ പറയാം, അല്ലെങ്കിൽ അതില്ലെങ്കിൽ നമുക്ക് ഈ വിത്ത് കിട്ടില്ല. അത് മാത്രമല്ല, പഞ്ചായത്തിൻ്റെ നയം അനുസരിച്ചിട്ട് വിത്ത് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ട്. അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് ഈ 30 കിലോ, സോറി 30 ചാക്ക് വിത്ത്, അതായത് 30 ഏക്കറിനുള്ള 30 ചാക്ക്. കാരണം അതിന് കൂടുതൽ ശ്രമിക്കാഞ്ഞിട്ടല്ല, പക്ഷേ അതിൻ്റേതായ പരിമിതികൾ അത്.
Right vision news, Chelakkara.